എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. Lakshmi poojaTarot Abundance-ൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് മുതൽ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നാണ്. നമ്മളിവിടെ ഏഴ് കാർഡുകൾ എടുത്തിട്ടുണ്ട്. റീഡിങ്ങിലേക്ക് പോവാം. വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരുമെന്നും ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുമെന്നും കാണുന്നു. നിങ്ങൾ വലിയൊരു പരിവർത്തനത്തിലൂടെ കടന്നു പോകാൻ പോകുന്നു എന്നും കാണുന്നു. ഒരു പക്ഷേ അനാരോഗ്യകരമായ ബന്ധങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്നതാവാം. ഒരു മാറ്റം എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. ഒരു ആത്മീയമായ പരിവർത്തനവുമാകാം. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബാല്യകാല സുഹൃത്തിനെ കണ്ടുമുട്ടാനോ അതല്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ പുനഃസമാഗമത്തിന് ഉള്ള സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യാം. ഇത് കാണുന്ന ചിലരെങ്കിലും ബാല്യകാലം ചിലവഴിച്ച വീട്ടിലേക്ക് സന്ദർശ ബാല്യകാലം ചിലവഴിച്ച വീട് സന്ദർശിക്കാനുള്ള ഒരു അവസരമാകാം ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കാണുന്ന നിങ്ങളൊരു കൗമാരക്കാരനാണെങ്കിൽ പഴയ പ്രണയിനിയെ കണ്ടുമുട്ടുന്നതോ പഴയകാല ഓർമ്മകളിലേക്ക് പോകുന്നതോ ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നും സൂചനയുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായി ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരുമെന്ന് കാണുന്നു. കാര്യങ്ങൾ മറ്റൊരു കോണിൽ നിന്ന് നോക്കിക്കാണേണ്ടത് അത്യാവശ്യമാണെന്നും ഇവിടെ സൂചന കിട്ടുന്നുണ്ട്. നിങ്ങളുടെ അഭിലാഷങ്ങളും പ്രതീക്ഷകളുമൊക്കെ പൂർത്തീകരിക്കാൻ പോകുന്നു എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ആശങ്കയിലായിരുന്നെങ്കിൽ ആ ദിവസങ്ങൾ നിങ്ങൾക്ക് പിന്നിലാണിപ്പോൾ എന്നാണ് nine of cup nine of cups പറയുന്നത്. നിങ്ങൾ ദുഃഖം സങ്കടമൊക്കെ സഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നിലാണിപ്പോൾ. സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒരു നിമിഷം അടുത്തു വരികയാണ് എന്ന് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ കാണിക്കാനുള്ള സമയമാണിപ്പോൾ. നിങ്ങൾ ആരംഭിക്കുന്ന ഏത് കാര്യവും ഏറ്റവും വിജയമായി തന്നെ തീരും. നിങ്ങളുടെ ഏറ്റവും ആഴത്തിലുള്ള ആഗ്രഹങ്ങളും ഉടൻ പൂർത്തീകരിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങളും അവസരങ്ങളും വന്നു ചേരും. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഈ ആഴ്ച നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഏറെ വിലമതിക്കുന്നു. നന്ദി.